വീഡിയോക്കടിയിൽ വന്ന് കമൻറ്റ് ചെയ്തവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങളെ പേടിച്ച് എനിക്ക് അട്ടത്തൊളിക്കാനൊന്നും പറ്റൂല. എനിക്കങ്ങ് അട്ടത്തൊളിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ വീഡിയോയ്ക്കടിയിൽ വന്ന് ഇങ്ങനെ കഷ്ടം പിടിക്കുന്ന കമൻറ്റുകൾ ഇട്ടിട്ട് നിങ്ങൾ എന്ത് നേടി? ഭർത്താക്കന്മാരില്ലാത്ത പെണ്ണുങ്ങൾ എങ്ങനെയാണ് കഷ്ടപ്പെട്ട് ജീവിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത് നഷ്ടപ്പെടുമ്പോഴേ നിങ്ങൾക്കതിൻ്റെ വില അറിയുള്ളൂ. അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. എനിക്കും എൻ്റെ കുടുംബത്തിനും സുഖം, സന്തോഷം. പതിവ് തന്നെ എനിക്ക് നിങ്ങളോടുള്ള റിക്വസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വീഡിയോ നിങ്ങൾ കാണുക, ഫുള്ളായിട്ട് കണ്ടുകൊണ്ട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ അവരും നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. 2 ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അയൺ ലേഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നജലയാണ് എന്ന് പറഞ്ഞു. നജലയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നജലയെ മാത്രമല്ല കേട്ടോ, അതുപോലെ സഫറിങ് സഹിക്കുന്ന എല്ലാവരെയുമാണ് ഞാൻ ഉൾപ്പെടുത്തി ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതങ്ങനെ പോട്ടെ. പക്ഷേ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തതിൻ്റെ പേരിൽ ഒരുപാട് കമൻറ്റുകൾ അല്ലേ, ഒരുപാട് കമൻറ്റുകൾ. പക്ഷേ ഈ കമൻറ്റിൻ്റെ ആളുകളെല്ലാവരും ഏകദേശം ഒരു ഒന്നോ രണ്ടോ വ്യക്തിയിൽ നിന്ന് ഒരുപാട് ഐഡിയയിൽ നിന്ന് വരുന്ന കമൻറ്റുകളാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ശത്രുവാണ് നജല. നജല എന്ന വ്യക്തി ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാവാൻ വേണ്ടി എന്തോ നേർച്ച നേർത്തിരിക്കുന്നവരാണ് അവരെന്ന് ചിലപ്പോൾ നമുക്ക് തോന്നിപ്പോകും. കാരണം ഒന്നുകിൽ നജല ഇവരാരെങ്കിലുമാണോ, അങ്ങനെയും നമുക്ക് സംശയം തോന്നാം. പക്ഷെ ഇതൊന്നുമല്ല, എന്തോ ഒരു അസൂയ, അത്ര തന്നെ. അസൂയ എന്നല്ലാതെ അതിന് മറ്റൊരു പേരിട്ട് വിളിക്കാമോ എന്നെനിക്ക് അറിയില്ല. ഉണ്ടായ കഥ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർ പറയുന്നത് കുറേ പേര് കഷ്ടപ്പെടുന്നുണ്ട് എന്നാണ്. സത്യമാണ് അല്ലേ, ലോകം അങ്ങനെയാണ്. ഏകദേശം 10% വരുന്ന ആളുകളെങ്കിലും കോടീശ്വരന്മാരുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം അങ്ങനെയൊക്കെ ഉണ്ടാകാം. അതിനുശേഷം വരുന്ന ആളുകൾ എന്നൊക്കെ പറഞ്ഞാൽ തപ്പിപ്പിടിച്ച് തപ്പിപ്പിടിച്ച് പോകുന്നവരാണ്. പിന്നെ താഴേക്കിടയിലുള്ള ആളുകളാണ് കുറേ ആളുകൾ അല്ലേ. ഒരു പരിധി വരെ നമ്മൾ പിടിച്ചു നിൽക്കുന്നു. പിടിച്ചു നിൽക്കാൻ പറ്റാതെയാകുമ്പോൾ നമ്മൾ ഊന്നുവടികൾ അന്വേഷിക്കുന്നു. ഊന്നുവടികൾ കിട്ടാതെയാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? എവിടെയാണോ പുൽപ്പടർപ്പുള്ളത് അവിടെ കയറി അങ്ങ് പിടിക്കും. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. എല്ലാ അഭയ കേന്ദ്രങ്ങളും നഷ്ടപ്പെട്ടു എന്ന് തോന്നുമ്പോൾ ആരുടെയെങ്കിലും അല്ലേ, ആർക്കെങ്കിലും സന്മനസ്സുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് സഹായിക്കൂ എന്ന് പറഞ്ഞ് എന്താ പറയുക, സന്മനസ്സുകൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ സുമനസ്സുകൾ ഉപയോഗിക്കുന്ന ഒരു മീഡിയയാണ് ഇന്നത്തെ യൂട്യൂബ് അല്ലേ. അപ്പം സോഷ്യൽ മീഡിയയിൽ കയറി എന്നെ ഒന്ന് സഹായിക്കണേ എന്ന് പറഞ്ഞപ്പോൾ കുറേ സുമനസ്സുകൾ അത് ഏറ്റെടുത്തു, ഒന്ന് സഹായിച്ചു, ഒരു വീടായി. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ദരിദ്രർ ഇപ്പം ഇതിനകത്ത് വന്നിട്ട് എനിക്ക് പരിചയമുണ്ട്, 4 മക്കൾ അപ്പുറത്തുണ്ട്, 3 മക്കൾ ഇപ്പുറത്തുണ്ട്, അങ്ങനെ മരിച്ചു ഇങ്ങനെ മരിച്ചു, അങ്ങനെയുള്ള ആളുകളും ജീവിച്ചു പോകുന്നു, കഷ്ടപ്പെടുന്നു. അപ്പോൾ ഇവരുടെ ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും എന്നും ഇങ്ങനെ കഷ്ടപ്പെട്ട് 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 അല്ലേ അള്ളിപ്പിടിച്ച് അള്ളിപ്പിടിച്ച് വളരുന്നത് കാണാനാണ് ഇവർക്കിഷ്ടം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ അങ്ങ് ചവിട്ടിത്തേക്കാൻ ഇവർക്ക് എളുപ്പമാണല്ലോ. എന്തായാലും ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ രക്ഷപ്പെട്ടെങ്കിൽ രക്ഷപ്പെടട്ടെ, അൽഹംദുലില്ലാ എന്നൊന്ന് പറഞ്ഞുകൂടെ? എന്താണ് ഇവർക്കത് പറയാൻ കഴിയാത്തത്? അത് നമുക്ക് മനസ്സിലാവണില്ല കേട്ടോ. ഇവരുടെ മനസ്സെന്താ കാരിരുമ്പോ അല്ലെ, കാരിരുമ്പിന് തുല്യമാണെന്ന് തോന്നുന്നു. ഞാനിപ്പോ നജലയെ സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നജലയ്ക്ക് കൊടുക്കും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഞാൻ കൊടുക്കുന്നില്ലടോ, എൻ്റെ കയ്യിൽ ഉണ്ടെങ്കിലല്ലേ കൊടുക്കേണ്ടൂ. അപ്പൊ അതിന് പറഞ്ഞ് മറ്റുള്ളവർ അവർക്ക് കൊടുക്കണേ എന്ന് എന്താ പറയുക, ഇൻഡയറക്റ്റ് വേയിൽ ഞാൻ പറയുകയാണെന്ന്. എന്തിനാണത് അല്ലേ? എനിക്കൊരാൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് എൻ്റെ മനസ്സാ തോന്നുന്ന കാര്യമാണ്. ഞാനിത് പറഞ്ഞതുകൊണ്ട് വേറൊരാൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, അവർക്കും ആ കുട്ടിയോട് സഹതാപം തോന്നുന്നത് കൊണ്ടായിരിക്കാം. അല്ലാണ്ട് ഞാനതിനെ പ്രോത്സാഹിപ്പിച്ചതല്ല. എന്ത് വിവരമില്ലായ്മയൊക്കെയാണോ നിങ്ങൾ പറയുന്നത് അല്ലേ? ഭർത്താവിൻ്റെ ഒരു 5-6 ID കൊണ്ടുവന്നിട്ട് ഇതിനകത്ത് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ നമ്മൾ കണ്ടു. കുറേ വീഡിയോസ് വന്നപ്പോൾ അതിൻ്റെ അടിയിൽ ആരൊക്കെയാണ് പോയി കമൻറ്റ് ചെയ്തതെന്നൊക്കെ നമ്മൾ കണ്ടു. നിങ്ങളോട് വഴക്കടിക്കാൻ എനിക്ക് സമയമില്ല. ഞാനത് നിങ്ങളോട് പറഞ്ഞല്ലോ, എനിക്ക് നിങ്ങളോട് വഴക്കടിക്കാൻ സമയമില്ല. നിങ്ങൾ ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതുപോലെ ഞാൻ ഒരാളെ ഇഷ്ടപ്പെടുന്നതിന് നിങ്ങൾ എന്തിനെതിർക്കുന്നു? ഞാൻ നിങ്ങളോട് വല്ല കടബാധ്യതയുണ്ടോ? ഞാൻ നിങ്ങളുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. അതല്ലെങ്കിൽ നെജിലയുമായിട്ട് നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങളുടെ ഒരു ബന്ധുവല്ല നെജിലയെ മാരേജ് ചെയ്തിരിക്കുന്നത്, നിങ്ങളുടെ ബന്ധുക്കളുടെ കുട്ടികളുമല്ല നെജിലയുടെ കയ്യിലുള്ളത്. പിന്നെ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? ഇനി നിങ്ങളുടെ ബന്ധുക്കളുടെ ബന്ധുക്കളുമായിട്ട് നെജിലയ്ക്ക് വല്ല പ്രോബ്ലം ഉണ്ടോന്നൊന്നും എനിക്കറിയില്ല. എന്നെ വിട്ടു പിടിക്കടോ. എൻ്റെ വീഡിയോയ്ക്ക് അടിയിൽ വന്ന് ഇങ്ങനെ കഷ്ടം പിടിക്കുന്ന കമന്റുകൾ ഇട്ടിട്ട് നിങ്ങൾ എന്ത് നേടി? ഒന്നും ഞാൻ കണ്ടില്ല. അല്ലെ നിങ്ങൾ പറയൂ അല്ലെ? നിങ്ങൾക്ക് ബാഡ് കമന്റ് ഇടാനെങ്കിൽ ഇങ്ങനെ ഒരു ആമിന ഉള്ളത് കൊണ്ടല്ലേ നിങ്ങൾ ബാഡ് കമന്റ് ഇടുന്നത്? നിങ്ങളെ പേടിച്ച് എനിക്ക് അട്ടത്തൊളിക്കാനൊന്നും പറ്റൂല. എനിക്കങ്ങ് അട്ടത്തൊളിക്കേണ്ട ആവശ്യമില്ല. ഞാൻ അന്യൻ്റെ കയ്യിൽ നിന്ന് ഒന്നും എന്താ പറയുക, നമുക്ക് അർഹമല്ലാത്ത ഒന്നും ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, അത് ചോദിച്ചിട്ടുമില്ല. പിന്നെ ഞാൻ എന്തിനു പേടിക്കണം? ഇനി അവളത് ചോദിച്ചു, അവളെ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് തോന്നി, അത് എൻ്റെ ഇഷ്ടമല്ലേ? ഞാൻ ഇനിയും സപ്പോർട്ട് ചെയ്യും, ഇനിയും ഞാൻ സപ്പോർട്ട് ചെയ്യും. ഇത് നെജലയാണോ? നെജലയെ പോലുള്ള മറ്റുള്ളവർ ചിലപ്പോൾ നെജലയ്ക്ക് അതിൻ്റെ ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്ന സമയത്ത് ഞാൻ അത് വിടും, അതിൻ്റെ അപ്പുറത്തേക്ക് ആർക്കെങ്കിലും കൊടുക്കും. ഇത് ഇന്ന് തുടങ്ങിയതല്ല, ഇന്നലകളിലേ ഉണ്ട് ഈ പരിപാടി. അന്നും നമുക്ക് തോന്നുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അവർക്ക് കൊടുക്കുമായിരുന്നു. അത് ഇന്ന് തുടങ്ങി വെച്ചൊരു കാര്യമൊന്നുമല്ല. നെജലയെ കണ്ടപ്പോൾ പൊട്ടിപ്പുറപ്പെട്ട ഒരു ദാനധർമ്മമൊന്നുമല്ല. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? നിങ്ങൾ ആർക്കു വേണ്ടിയാണ് സംസാരിക്കുന്നത്? ഞാൻ പറഞ്ഞത് സമൂഹത്തിന് ഒരു മെസ്സേജ് ആ കുട്ടി കൊടുത്തു എന്ന് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. പൊട്ടന്മാരല്ലാത്തവർക്ക് മനസ്സിലാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 മക്കളും ഭർത്താവില്ലാതെ, ഭർത്താക്കന്മാരില്ലാതെ, അങ്ങനെ തന്നെ പറയാം അല്ലേ? കല്യാണം കഴിച്ചു കൊടുക്കുക, അത് പരാജയപ്പെടുക, അങ്ങനെ ആ കുട്ടിയുടെ എല്ലാ എന്താ പറയുക, ഈ കുട്ടികളുടെ പിതൃത്വം ഏറ്റെടുക്കാതെ, പിതൃത്വം ഏറ്റെടുക്കുന്നുണ്ടാകും ഒരു പക്ഷേ, വെറുതെ അങ്ങ് ഏറ്റെടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കുട്ടി വളർന്നു വരണമെങ്കിൽ ഒരുപാട് ചെലവുണ്ട്. ആ ചിലവുകളൊന്നും ഏൽക്കില്ല, ഒന്നും ഞങ്ങൾ ഏൽക്കില്ല എന്ന് പറയുന്ന ആളുകളുടെ കൂടെ പിടിച്ചു നിൽക്കാതെ അവൾ സ്വയം തൻ്റെ മക്കളെ പോറ്റി വളർത്താൻ കുറെ പാടുപെടുന്നുണ്ട്, കഷ്ടപ്പെടുന്നുണ്ട്. ആ പാടിനെ ഒരു വിലയുമില്ലാതെ തള്ളിക്കളയാൻ പറ്റില്ല അല്ലേ? പറ്റില്ല. ഇന്ന് യൂട്യൂബിൽ വന്ന് വീഡിയോ ചെയ്യുന്നത് വെറുതെ അങ്ങ് കയറി ഒരു വീഡിയോ ഇട്ടുകൊണ്ടൊന്നും വീഡിയോ കയറാവില്ല. മനസ്സിലാക്കുക. എങ്ങനെയാണെങ്കിൽ എത്രയോ ആൾക്കാർ, ഇഷ്ടം പോലെ ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. എല്ലാ വീഡിയോസും അങ്ങ് കയറി വരുന്നുണ്ടോ? ഇല്ല. നിങ്ങൾ മനസ്സിലാക്കുക അല്ലേ? നിങ്ങൾ പറയുന്നത് അവിടെ അങ്ങനെ താമസിക്കേണ്ട, ഇവിടെ നിങ്ങൾക്കറിയുന്ന നിങ്ങളുടെ അയൽവാസി അങ്ങനെ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു പെരുന്നാൾ അങ്ങ് വേണ്ടാന്ന് വെക്കി. എന്നിട്ട് നിങ്ങൾ ചെലവാക്കുന്ന 10-50,000 മുടക്കുന്നുണ്ടല്ലോ അല്ലെ? ബിരിയാണി അടിക്കാനും നെയ്ച്ചോറ് അടിക്കാനും ചിക്കൻ അടിക്കാനും ഒക്കെ, അതൊക്കെ ഒന്ന് മാറ്റി വെക്കി. കോടികൾ എടുക്കുന്നതൊന്ന് മാറ്റി വെക്കി. എന്നിട്ട് നിങ്ങൾ അവരെ ഒന്ന് സഹായിക്കി. അതല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്? ഞങ്ങളൊക്കെ അങ്ങനെ ചെയ്യാം.
ഞാനൊക്കെ അങ്ങനെ ചെയ്യാം. ഞാൻ എൻ്റെ ആവശ്യങ്ങളെ മാറ്റി വെച്ചുകൊണ്ടാണ് എനിക്ക് സഹായിക്കണമെന്ന് തോന്നുന്നവരെ ഞാൻ സഹായിക്കുക. ഞാൻ സഹായിക്കാറുണ്ട്. അത് പടച്ചവനെ ബോധിപ്പിക്കേണ്ട ആവശ്യമുള്ളൂ എനിക്ക്. ഞാൻ കൊടുക്കുന്നവനും ഞാനും തന്നെ അതറിയേണ്ട ആവശ്യമുള്ളൂ. അത് മറ്റൊരാളോട് പറയേണ്ട ആവശ്യം എനിക്കില്ല. എനിക്ക് ഒരുപാട് ഉണ്ടായിട്ട് ചെയ്യണ കാര്യമൊന്നുമല്ല. നിങ്ങളിപ്പോൾ ഇതിനകത്ത് വന്നിട്ട് അവിടെ അവരുണ്ട് ഇവിടെ ഇവരുണ്ട് എന്ന് പറയുമ്പോൾ എന്തേ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങളൊന്ന് മാറ്റി വെച്ചൂടെ? അതായത് നിങ്ങളെല്ലാം നിങ്ങൾക്ക് വേണം. എന്നിട്ട് മറ്റുള്ളവരെ സഹായിക്കാനും പാടില്ല. സഹായിക്കുന്നവരെ എന്താ പറയാ ഒട്ടിച്ചു വെക്കുക, അവരെയും കൂടി മുടക്കുന്നൊരവസ്ഥ നിങ്ങൾക്ക് എന്താടും? ഞാൻ നജിലേക്ക് മാത്രം കൊടുക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് കഴിയുന്നവർക്ക് നിങ്ങൾ കൊടുക്ക്. നജിലേക്ക് ഇഷ്ടമുള്ളവർക്ക് നജിലേക്ക് കൊടുക്കട്ടെ. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ കൊടുക്കണ്ട. നിങ്ങൾ ആ ഭാഗം ശ്രദ്ധിക്കാതിരുന്നൂടെ നിങ്ങൾക്ക്? നിങ്ങൾ ഈ നജില പുരാണം പാടിയിട്ട് ഇത് നിർത്തണോടല്ലേ? നജില എന്തുകൊണ്ടാണ് മറ്റുള്ളവരെ കുറിച്ച് വീഡിയോ ചെയ്യാനുണ്ടായ അവസരം? അത് അവരുണ്ടാക്കിയതാണ്. ഇതിനു മുന്നേ ഒന്നും നജില ആരെയും ഒന്നും പറഞ്ഞില്ലല്ലോ. ഈ ചകഞ്ഞു പിടിക്കാൻ പോയപ്പോ ഇരിക്കട്ടെ, നിന്നെ ഒന്ന് ചകയട്ടെ, നിന്റെ ചകഞ്ഞു കിട്ടിയതൊക്കെ ഞാൻ അവരുടെ കയ്യിൽ കൊടുക്കട്ടെ എന്ന് റബ്ബങ്ങ് തീരുമാനിച്ചിട്ടുണ്ടാവും. അതിന് നിങ്ങൾ ഇത്ര സങ്കടപ്പെടേണ്ട ആവശ്യം എന്താ? അല്ലേ? എന്നെ പറഞ്ഞപ്പോ എനിക്ക് പൊള്ളി, ഞാൻ മറ്റുള്ളവരെ പറഞ്ഞപ്പോ എനിക്ക് ഒരു പ്രശ്നവും ഉണ്ടായില്ല. ഭർത്താക്കന്മാരില്ലാത്ത പെണ്ണുങ്ങൾ എങ്ങനെയാണ് കഷ്ടപ്പെട്ട് ജീവിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത് നഷ്ടപ്പെടുമ്പോഴേ നിങ്ങൾക്ക് അതിന്റെ വില അറിയുള്ളൂ, അല്ലെ? നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. രോഗിയായാലും രോഗിയല്ലെങ്കിലും ഉദ്യോഗസ്ഥനായാലും പണക്കാരനായാലും നിങ്ങളുടെ ഭർത്താവ് കൂടെയില്ലേ? അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഭർത്താക്കന്മാരില്ലാത്ത ഭാര്യമാരെ കുറിച്ച് ഒന്നും അറിയില്ല. പിന്നെ കുറെ അല്ലെ, കുറേ ആളുകൾ കയറി അതിനകത്ത് കമന്റ് ഇടുന്നുണ്ട്. ഇനി ഞാൻ കമന്റ് മുക്കി എന്നൊരു ഭാഷ നിങ്ങൾ പറയരുത്. ഞാൻ ഒരു കമന്റ് മുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ വേണ്ടാത്ത കമന്റുകൾ എൻ്റെ വീഡിയോക്ക് താഴെ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കാം, നിങ്ങളുടെ ID കണ്ടുപിടിക്കാനുള്ള സൂത്രത്തെ ഇന്ന് ലെവലിലുണ്ട് എന്ന് മനസ്സിലാക്കാം, അല്ലെ? ഇന്നത് വളർന്നു. നിങ്ങളുടെ ഫേക്ക് ID ഇനി ഏത് ID ആണെങ്കിലും അനാവശ്യമായ മെസ്സേജുകൾ അല്ലെങ്കിൽ കമന്റുകൾ എൻ്റെ വീഡിയോയ്ക്ക് താഴെ കൊണ്ടുവന്നിട്ടാൽ അതിന് നിയമത്തിൻ്റെ വഴിയിലൂടെ പോകാൻ എനിക്കൊരു മടിയുമില്ല, അല്ലേ? ഞാനേ നിയമം പഠിക്കാത്തുള്ളൂ. നിയമം പഠിച്ച ആളുകളെ നമുക്കറിയാം. അവരുമായിട്ട് കൂടിയാലോചിച്ചതിന് ശേഷം അത് നിയമത്തിന്റെ വഴിയിലൂടെ പോകേണ്ടതാണെങ്കിൽ നമ്മൾ ആ വഴിക്ക് പോകും. കാരണം ഞാൻ നിങ്ങളെക്കുറിച്ച് അനാവശ്യമായി സംസാരിച്ചുവെങ്കിൽ നിങ്ങൾക്ക് പറയാം, അതങ്ങ് ഹൈഡ് ചെയ്ത് വെക്കാം, അതങ്ങ് റിമൂവ് ചെയ്ത് കളയാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴും തുടങ്ങും വീഡിയോയിൽ പോയിട്ട് എന്താ മെസ്സേജുകൾ ബുക്ക് ചെയ്യും മെസ്സേജ്. എനിക്കതിൻ്റെ ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു കള്ളത്തരം ചെയ്യണില്ല. അങ്ങനെയാണെങ്കിൽ എനിക്കത് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. പിന്നെ അത് മുക്കുന്നത് അല്പം സംസ്കാരം. കാരണം എൻ്റെ വീഡിയോസ് ഞാൻ ചെക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് സ്റ്റാൻഡേർഡ് ഇല്ലാത്ത കുറേ കാര്യങ്ങൾ കിടക്കുമ്പോൾ ഇത് എന്തിന് എന്ന് തോന്നിപ്പോകും. അപ്പോൾ ഇനി ഞാനത് ചെയ്യുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ അങ്ങനെ ഒരു മെസ്സേജ് റിമൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിൻ്റെ ഫുൾ തെളിവുകൾ എടുത്തു വെച്ചതിന് ശേഷം മാത്രമേ ഞാനത് റിമൂവ് ചെയ്യുകയുള്ളൂ. അതിനുശേഷം നിയമന നടപടികൾ ഉണ്ടെങ്കിൽ തീർച്ചയായും ഞാനത് ചെയ്തിരിക്കും. ഞാൻ നിങ്ങളുടെ ഒരാളുടെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് ഞാനൊരു ബാഡ് കമൻറ്റ് ഇട്ടെന്ന് ഒരാളും പറയില്ല. ഒരു ഐഡിന്നും ഞാൻ ചെയ്തിട്ടില്ല, എൻ്റെ ഐഡിന്നും ഇല്ല. ഇനി മറ്റൊരുത്തൻ്റെ ID കടം മേടിച്ചിട്ട് അതിൽ നിന്നും ഞാൻ ഇട്ടിട്ടില്ല. അത് ഞാൻ ചെയ്യുകയുമില്ല. കാരണം എനിക്ക് ഒന്നേ ഉള്ളൂ, മനസ്സിലായില്ലേ? അത് എല്ലാ അർത്ഥത്തിലും. അല്ലാതെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തും കടം മേടിക്കേണ്ട ഗതികേട് എനിക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. എൻ്റെ വീഡിയോയ്ക്കടിയിൽ സഭ്യമായ ഭാഷയിലുള്ള കമൻറ്റുകൾ മാത്രം മതി. അസഭ്യമായ ഭാഷയിലുള്ള കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ കമൻ്റ് അവിടെ നിർത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, നിങ്ങളുടെ കമൻറ്റുകൾ നിരീക്ഷണത്തിലാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റുകൾ നിരീക്ഷണത്തിലാണ് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. ഞാൻ വന്നത് നിങ്ങളെ ധിക്കരിക്കാനോ നിങ്ങളെ മര്യാദ പഠിപ്പിക്കാനോ ഒന്നിനുമല്ല. എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് എൻ്റെ രീതിയിൽ എനിക്ക് വീഡിയോ ചെയ്യാനും എനിക്ക് എൻ്റേതായ ലെവലിൽ ഞാൻ എന്താകണമെന്ന്, ഞാൻ എന്തോ ആകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ നിലയ്ക്ക് ഉയരാൻ വേണ്ടി മാത്രമാണ് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് ഈ സമൂഹത്തിനെ വെറുപ്പിക്കാനോ സമൂഹത്തിന് ബാഡ് ഇംപ്രഷൻ ഉണ്ടാക്കിയെടുക്കാനോ ഒന്നുമല്ല. എൻ്റെ ചിന്താഗതികളും എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് വേറെയാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ വിഷയമില്ല, എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹവുമില്ല. ഞാൻ പറയുന്നത് എൻ്റെ കാര്യം, ഞാൻ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ കാര്യം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആളുകളുടെ വീഡിയോയ്ക്കടിയിൽ കൊണ്ടുപോയി നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. എൻ്റെ വീഡിയോയ്ക്കടിയിൽ നിങ്ങൾ കമൻ്റ് ഇടുമ്പോൾ സൂക്ഷിക്കുക, നിങ്ങൾക്ക് സഭ്യമായ ഭാഷയിൽ കമൻറ്റ് ചെയ്യാം. നിങ്ങൾ മാത്രം ബുദ്ധിമാന്മാർ, നമ്മളൊക്കെ വിവരമില്ലാത്ത ആൾക്കാർ എന്ന് നിങ്ങൾ വിചാരിക്കരുത്, വിധി എഴുതരുത്. എനിക്കത്രേ പറയാനുള്ളൂ. എന്തായാലും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. നിങ്ങൾക്ക് വേണ്ടിയാണല്ലോ ഞാൻ ഈ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായാൽ മതി. പിന്നെ നിങ്ങളുടെ ഈ വീഡിയോസ് ഞാനത് കാണാനോ നിങ്ങളുടെ വീഡിയോസ് പ്രചരിപ്പിക്കാനോ നിങ്ങളുടെ വീഡിയോസിനടിയിൽ വന്നിട്ട് ബാഡ് കമൻറ്റോ അല്ലെങ്കിൽ നല്ലതായ കമൻറ്റുകളോ ഒന്നും ഇടാൻ ഞാൻ വരുന്നില്ല. എനിക്കതിൽ താല്പര്യമില്ല. എനിക്ക് താല്പര്യമില്ലാത്ത വിഷയം ഞാൻ ചെയ്യില്ല. എനിക്കത് വേണ്ട എന്ന് വിചാരിച്ചാൽ എനിക്ക് നിങ്ങളെക്കുറിച്ച് പറയാനില്ലാതെയല്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. എൻ്റെ വീഡിയോക്കടിയിൽ വന്ന് കമൻറ്റ് ചെയ്തവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങളിട്ട കമൻറ്റ് ന്യായമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എനിക്കത് തോന്നുന്നില്ല. ഞാൻ നജലയെക്കുറിച്ച് പറഞ്ഞതൊക്കെ 100% ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് എൻ്റെ വിശ്വാസങ്ങൾ മതി, എനിക്ക് മറ്റൊരാളെ ബോധ്യപ്പെടുത്തണമെന്നില്ല. ഇനി ഞാനാ ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യണ്ട, പോരെ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണ്ട. ഞാനൊരാളെ കുറിച്ച് പറയുമ്പോൾ അതിനടിയിൽ വന്നിട്ട് സഭ്യമായ കമന്റുകൾ നിങ്ങൾക്ക് ചെയ്യാം. നാട്ടിലുള്ളവരെ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യാനും എല്ലാവരെയും സഹായിക്കാനൊന്നും നമുക്ക് സാധിക്കില്ല. പക്ഷെ അറിയുന്നവരെ കാണുന്നവരെ സഹായിക്കാൻ സുമനസ്സുണ്ടെങ്കിൽ നിങ്ങൾ സഹായിച്ചോളൂ. വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞോ? എന്നെ ടാർഗറ്റ് ചെയ്യുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. മനസ്സിലായോ? ഇനി 5-6 ID ഞങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ ID ഏതാണെന്ന് കൂടി ഒന്ന് പറഞ്ഞു തന്നാൽ നന്നായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഐഡിക്കാരൊന്ന് പോയി തപ്പാലോ. നിങ്ങൾക്ക് സംശയം തോന്നുന്ന ID ആരുടേതാണെന്നൊന്ന് പറയണം. മുന്നേ നിങ്ങൾ പറഞ്ഞു AP Madhusoodanan, അതായത് ഷമീറിന്റെ മറ്റൊരു ID ആണെന്ന്. അപ്പം മധുസൂദനൻ രംഗത്ത് വന്നപ്പോൾ ആ ഒരു സംസാരം ഒന്ന് നിർത്തിയിട്ടുണ്ട് അല്ലേ? ഇനിയിപ്പോൾ അടുത്തത് ആരുടെയാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരുപാട് ഐഡികൾ കയറി വന്ന് നിങ്ങൾക്ക് വേണ്ടി നമ്മുടെയൊക്കെ ലൈവുകളിലോ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ വീഡിയോസിന് താഴെ നിരങ്ങി മെഴുകുന്നുണ്ട്. അപ്പം നമുക്കതിന് സമയമില്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും ഈ ഒരു കൊച്ചു വീഡിയോ കൊണ്ട് ഞാൻ ഇന്നത്തെ ഈ ഒരു ഇത് എന്താ പറയുക, പരിപാടി അങ്ങ് അവസാനിപ്പിക്കുകയാണ്. ദയവ് ചെയ്തിട്ട് എന്നെ വെറുതെ വീട്ടേക്കു. എൻ്റെ വീഡിയോക്കടിയിൽ വന്നിട്ട് ഈ സഭ്യമല്ലാത്ത ഭാഷയിലുള്ള കമൻറ്റുകളും അവരെങ്ങനെയാണ്, ഇവരിങ്ങനെയാണ്, അവരെ അങ്ങനെയാണ്, ഞാൻ അറിയുന്ന ആളുകളാണെങ്കിൽ എനിക്കിഷ്ടപ്പെടുന്ന ആളുകൾ, ശരിയെന്ന് തോന്നുന്ന ആളുകളെ എനിക്ക് പറ്റുന്ന രീതിയിൽ ഒരു രൂപ കൊടുത്തിട്ടാണ് എനിക്ക് അവരെ സഹായിക്കാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് ചെയ്യും. അല്ലാതെ നിങ്ങളെപ്പോലെ ഇവിടെ വന്നിരുന്നിട്ട് അവിടെ അങ്ങനെ അവരുണ്ടല്ലോ ഇവിടെ ഇവരുണ്ടല്ലോ എന്നൊന്നും ഞാൻ പറയില്ല, അല്ലേ? നിങ്ങളെ പേടിച്ചിട്ട് വീഡിയോ ചെയ്യാൻ പാടില്ല എന്ന് നിങ്ങൾ പറയരുത്. ഇത് നമ്മുടെ ഉപജീവന മാർഗ്ഗമല്ലേ? അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കടിയിൽ വന്നിട്ട് നിങ്ങളുടെ ഈ ബാഡ് കമൻറ്റുകൾ അല്ലെങ്കിൽ വല്ലാതെ നീട്ടി വലിച്ചിട്ടുള്ള കമൻറ്റുകളൊക്കെ ഒന്ന് നിർത്ത്, അല്ലേ? കുറച്ച് മതിയടോ, പോരെ, വിട്ട് പിടിക്കി. അതായത് സ്നേഹം മാത്രമാക്കി വെച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു വീഡിയോ മറ്റും നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ബൈ.